ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തുടർച്ചയായി മുരുക ഭഗവാന്റെ മന്ത്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ പൂജകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചുമെല്ലാം നമ്മുടെ ഈ ചാനലിലൂടെയും ആത്മീക യാത്ര എന്ന ചാനലിലൂടെയും പറഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ വീഡിയോകൾ കണ്ട് പലരും തൈപ്പൂയ വ്രതം, അതുപോലെ തന്നെ ഷഷ്ടി വ്രതം മാത്രമല്ല ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് മുരുക ഭഗവാന്റെ മുൻപിൽ വെറ്റില ദീപം തെളിയിച്ച് വഴിപാട് ചെയ്ത് തുടർച്ചയായി ചെയ്തു വരുന്നവരും ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസത്തിൽ ചൊവ്വാഹോര സമയത്ത് ഒരു രൂപ നാണയം മാറ്റിവെക്കുവാനായിട്ട് പറഞ്ഞിരുന്നു. ഇതെല്ലാം തന്നെ ചെയ്ത് ഇപ്പോൾ മുരുക ഭഗവാന്റെ വഴിപാടുകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചുമെല്ലാം കൂടുതലും നമുക്ക് അറിയുവാൻ തുടങ്ങിയിട്ടുണ്ട് എന്നറിയുമ്പോൾ മാത്രമല്ല ഈ വഴിപാടുകളും താന്ത്രികങ്ങളും മുഖാന്തരം അവരുടെ ജീവിതത്തിലെല്ലാം തന്നെ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നും അറിയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും, ഞങ്ങളും ഇതുപോലുള്ള വഴിപാടുകളെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും ഇതുവരെയും യാതൊരുവിധ മാറ്റങ്ങളും ഉണ്ടാവുന്നില്ലല്ലോ, അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഇത് തുടരണമോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന് സംശയമുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും മുരുക ഭക്തർക്ക് വേണ്ടിയുള്ളത് മാത്രമാണ്. അവരുടെ മനസ്സിന് ആശ്വാസം പകരുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇത്. അതായത് നമ്മളെല്ലാവരും വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ട്, എങ്കിലും മുരുക ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാകുമോ എന്ന് നമ്മുടെ മനസ്സിൽ തന്നെ ചില സമയങ്ങളിൽ ചില സമയങ്ങളിൽ മാത്രം സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് സ്വാഭാവികം മാത്രം. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സംശയം വരുന്നതെന്നാൽ നമ്മൾ ഈ വഴിപാടുകളും പൂജകളും തുടരുമ്പോൾ തന്നെ നമുക്ക് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഇടയ്ക്കിടെ വന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ കൂടി വരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക. നിങ്ങൾ എന്ന് മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുവാനും പൂജകൾ ചെയ്യുവാനും മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുവാനും തുടങ്ങുന്നുവോ അന്ന് മുതൽക്ക് നിങ്ങളുടെ മുജ്ജന്മ പാപകർമ്മഫലങ്ങളെല്ലാം തന്നെ അലിഞ്ഞ് ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ നമുക്കൊരു പത്ത് വർഷം വരയ്ക്കും കഷ്ടപ്പാടുകളാണ്, നമ്മുടെ ജാതകവശാൽ നമുക്ക് കഷ്ടങ്ങളാണ്, ദുഃഖങ്ങളാണ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർ എപ്പോൾ മുരുക ഭഗവാനെ വഴിപാട് ചെയ്തു തുടങ്ങുന്നുവോ അവർക്ക് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങിക്കിട്ടുന്നതായിരിക്കും. അതായത് ഈ പത്തു വർഷം നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യങ്ങളായിരിക്കും ഒരു പക്ഷേ ഈ ഒന്നോ രണ്ടോ മാസം നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ സംശയം തോന്നും, മുരുക വഴിപാട് ചെയ്യുവാൻ തുടങ്ങിയതിനു ശേഷം എനിക്ക് ബുദ്ധിമുട്ടുകളാണ്, എനിക്ക് കഷ്ടപ്പാടുകളാണ്, എനിക്ക് മാത്രം എന്തേ ഇത്രയും കഷ്ടപ്പാടുകൾ ഭഗവാൻ തരുന്നത് എന്നെല്ലാം വിഷമിക്കും. പക്ഷേ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഭഗവാൻ നമുക്ക് തരുന്ന പരീക്ഷണങ്ങൾ നമ്മൾ അത് അനുഭവിക്കാതെ ഒരിക്കലും നമുക്ക് ആ ഭക്തിയിലേക്ക് ലയിച്ചു ചേരുവാൻ സാധിക്കില്ല. ഭഗവാനെ വിശ്വസിക്കുന്നവരെ ഭഗവാൻ പരീക്ഷിക്കും, പക്ഷെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല എന്നുള്ള കാര്യം മാത്രം നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
ജീവിതത്തിൽ എത്രയോ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു, എത്രയോ ദുഃഖങ്ങൾ അനുഭവിച്ചു. പക്ഷേ ഇതെല്ലാം തന്നെ നമുക്ക് നമ്മുടെ മനസ്സുകളിലൂടെ പലവിധ തെറ്റായ ചിന്തകളിലൂടെ പോകുവാനുള്ള ആ ഒരു വഴിയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്ന് മുരുക വഴിപാട് ചെയ്യുവാൻ തുടങ്ങുന്നതോ ആ നിമിഷം മുതൽക്ക് നിങ്ങളുടെ മുൻപിൽ തെളിയുന്ന പാത എന്ന് പറയുന്നത് ഭഗവാന്റെ തിരുസന്നിധിയിലേക്കുള്ള പാതകൾ മാത്രമാണ്. ഭഗവാന്റെ കൈപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ കലിയുഗത്തിൽ കൺകണ്ട ദൈവമായി കരുതപ്പെടുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഭഗവാനെ വഴിപാട് ചെയ്ത് മന്ത്രങ്ങൾ ജപിച്ച് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചു വന്നാൽ നമ്മളോടൊപ്പം തന്നെ ഭഗവാൻ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാകുമ്പോൾ നിത്യേന നമ്മുടെ മനസ്സിൽ സദാസമയം ശരവണഭവ എന്നുള്ള നാമത്തോടുകൂടി ഭഗവാന്റെ മന്ത്രജപങ്ങളോടുകൂടി ഭഗവാനെക്കുറിച്ചുള്ള ചിന്തയോടുകൂടിയാണ് നമ്മൾ ഇരിക്കുന്നത് എങ്കിൽ തീർച്ചയായും നമ്മളെ വിട്ട് ഭഗവാൻ എങ്ങോട്ട് പോകുവാനാണ്? ഇനി നമ്മളോടൊപ്പം ഭഗവാൻ ഉണ്ട് എന്ന് നമുക്ക് കാണിക്കുന്ന പലതരം സൂചനകൾ ഭഗവാൻ തന്നെ നമുക്ക് കൊണ്ടെത്തിക്കും. പക്ഷെ അത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണമെന്ന് മാത്രം. അത് എന്തെല്ലാമാണ് എന്ന് കാണാം. ഞാനിവിടെ ഒരുപാട് സൂചനകൾ പറയാം. ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നമ്മളോടൊപ്പം തന്നെ ഉണ്ട് എന്ന്. അത് ഓരോരുത്തർക്കും ഓരോ വിധത്തിലായിരിക്കും ഓരോ ലക്ഷണങ്ങൾ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാകുന്നതായിരിക്കും. ഇതിനായി ആദ്യം പറയുന്നത്, നിങ്ങളുടെ മനസ്സിൽ മുരുക ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത വർദ്ധിക്കും തോറും ഭഗവാൻ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് അർത്ഥം. അതുപോലെ തന്നെ രണ്ടാമതായി പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാനെ അങ്ങല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്ന് നമ്മൾ മനസ്സിൽ ഓർത്ത് വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ആശ്വാസമാകുവാൻ, അത് നമുക്ക് അറിയുന്ന വ്യക്തികളായിക്കോട്ടെ അറിയാത്ത വ്യക്തികളായിക്കോട്ടെ, ഏതെങ്കിലും ഒരു വഴിയിൽ മുരുക ഭഗവാന്റെ നാമങ്ങൾ കൊണ്ട്, അതായത് ശരവണൻ, ഷൺമുഖൻ, സ്കന്ദൻ, കാർത്തികേയൻ, കുമരൻ, കുമാരൻ എന്നിങ്ങനെ അനേകായിരം പേരുകൾ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്കുണ്ട്. അങ്ങനെയുള്ള പേരുണ്ടായ ആരെങ്കിലും മുഖാന്തരം നമുക്ക് ഒരു ആശ്വാസവാക്കോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായമോ വന്നു ചേരുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വെറുതെ എപ്പോഴെങ്കിലും ഇരിക്കുന്ന സമയത്തോ യാത്ര ചെയ്യുന്ന സമയത്തോ മനസ്സ് കലങ്ങി നിൽക്കുന്ന സമയത്തോ ഭസ്മത്തിൻ്റെ മണം നമ്മുടെ ചുറ്റും ഉണ്ടാവുകയാണ് എന്നിരിക്കട്ടെ, പനിനീരിൻ്റെ മണം നമുക്ക് ചുറ്റുമുണ്ട്, നമുക്കത് അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നമുക്ക് അപ്രതീക്ഷിതമായി ഭഗവാന്റെ പഴനി പ്രസാദം, തിരുച്ചെന്തൂർ പ്രസാദം, അതുമല്ലെങ്കിൽ ഏതെങ്കിലും തൊട്ടടുത്തുള്ള മുരുകക്ഷേത്രത്തിലെ ഭസ്മമെങ്കിലും നമുക്ക് പ്രസാദമായി കിട്ടുകയാണെങ്കിൽ ഭഗവാൻ നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മൾ ഏതൊരു കാര്യം കൊണ്ടും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഭഗവാൻ നമുക്ക് തരുന്ന സൂചന. ഒരിക്കലും ഭഗവാൻ നമ്മുടെ നേരിട്ട് വന്നിട്ട് ഞാനുണ്ട് നിന്നോടൊപ്പം എന്നൊരിക്കലും പറയില്ല. ഏതെങ്കിലും ഒരു വാക്കുകളിലൂടെയോ ഒരു ആശ്വാസമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളിലൂടെയോ ഭഗവാൻ നമുക്ക് പലതരത്തിലുള്ള സൂചനകൾ തരുന്നതായിരിക്കും. ഇനി ചിലർക്ക് സ്വപ്ന ദർശനം വരും. ഭഗവാൻ സ്വപ്ന ദർശനം വരണമെന്നുണ്ടെങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാണ്. അങ്ങനെ സ്വപ്നദർശനം വന്നിട്ട് നിങ്ങൾ ആ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ക്ഷേത്രമാണ് കാണുന്നതെങ്കിൽ ആ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ആ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ തിരുമുഖമൊന്ന് കണ്ടുവരിക. അത് ജീവിതത്തിലെ കോടാനുകോടി പുണ്യം തരുന്ന ഒന്നായിരിക്കും. ഇനി അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിരിക്കുന്ന സമയത്ത് ആരെങ്കിലും പഴനി, മരുതമല, തിരുച്ചെന്തൂർ, തിരുപ്പരംകുണ്ട്രം, സ്വാമിമല, പഴമുതിർച്ചോല എന്നിങ്ങനെ ഭഗവാന്റെ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് തട്ടിക്കളയരുത്. തീർച്ചയായും അവിടെ ചെന്ന് ഭഗവാനെ ദർശനം ചെയ്ത് വരിക. ഇനി ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ വീട്ടിലെ ആൺകുട്ടികൾ, അതായത് ഒരു പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുണ്ട്. അവർ ചൊവ്വാഴ്ച ദിവസമോ ഷഷ്ഠി ദിവസമോ അതുമല്ലെങ്കിൽ പൂയം നക്ഷത്ര ദിവസമോ വിശാഖം നക്ഷത്ര ദിവസമോ കാർത്തിക നക്ഷത്ര ദിവസത്തിലോ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നമ്മുടെ വീട്ടിൽ മുരുക ഭഗവാന്റെ സാന്നിധ്യം ഉണ്ട് എന്ന്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവുന്നത്. നിങ്ങൾ ഒരിക്കലും മനസ്സ് തളർന്നുകൊണ്ട് എനിക്ക് ഭഗവാൻ ഒരു അനുഗ്രഹവും തരുന്നില്ല, എൻ്റെ കഷ്ടപ്പാടുകൾക്ക് ഒരു അവസാനവുമില്ല, ഞാൻ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, വ്രതമനുഷ്ഠിക്കുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട് എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഒരു തവണ മുരുക ഭഗവാനെ മനസ്സുരുക്കി കണ്ണീരോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഭഗവാൻ നമ്മുടെ മുൻപിൽ എത്തും. അത് ഏത് വിധേനയാണ് എന്ന് നമ്മൾ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പലതരത്തിലുള്ള അനുഭവങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. ഞാൻ ഇനി അതിനെക്കുറിച്ചൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ദൈവികത്വം നിറഞ്ഞു നിൽക്കുന്ന ഓരോ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. ചിലർക്ക് അവരുടെ ഇഷ്ടദൈവങ്ങളായിരിക്കും, ചിലർക്ക് അവരുടെ കുലദൈവങ്ങളായിരിക്കും, ചിലർക്കാകട്ടെ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള, നമ്മൾ വിചാരിച്ചു പോലും നോക്കിയിട്ടുണ്ടാവില്ല, നമ്മുടെ ഇഷ്ടദൈവവുമല്ല കുലദൈവവുമല്ല, പക്ഷേ എനിക്ക് ഇടയ്ക്കിടെ ആ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം നിങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവങ്ങളുണ്ട് എന്നുള്ളത്. അല്ലാതെ നമ്മളെ ഒരിക്കലും ദൈവം കൈവിട്ടു കളയുകയില്ല. കഷ്ടങ്ങളും നഷ്ടങ്ങളും എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ കഷ്ടങ്ങൾ ഉണ്ടാവരുത്, എൻ്റെ ജീവിതത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകരുത് എന്നല്ല, മറിച്ച് എത്ര കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നാലും മുരുക അതെല്ലാം എനിക്ക് താങ്ങാനുള്ള ശക്തിയും ധൈര്യവും ആരോഗ്യവും തന്ന് അനുഗ്രഹിക്കണമേ. ഇത് തന്നെയായിരിക്കണം മുരുക ഭഗവാനോട് മാത്രമല്ല ഏതൊരു ദൈവങ്ങളോടും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും സമ്പത്ത് ഉണ്ടാക്കുവാൻ സാധിക്കും. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇടുവാൻ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, പലരും കമൻറ്റ് ബോക്സുകളിലൂടെ ഞങ്ങൾ ഒരുപാട് നാളായി വ്രതമനുഷ്ഠിക്കുന്നു, പൂജകൾ ചെയ്യുന്നു, പക്ഷേ എൻ്റെ ദുഃഖങ്ങൾക്കൊരു പരിഹാരം ഭഗവാൻ ഇതുവരെയും തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വേണ്ടിയാണ് പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾ മുരുകഭക്തനാണ് എന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ തന്നെ നിങ്ങളെ തിരഞ്ഞെടുത്തതാണ്. അങ്ങനെയുള്ള ഭഗവാൻ തിരഞ്ഞെടുത്ത നിങ്ങളെ എപ്പോഴെങ്കിലും ഭഗവാൻ കൈവിട്ടു കളയുമോ? ഇല്ല. നമ്മുടെ വിശ്വാസം തന്നെയാണ് ഭഗവാൻ നമ്മളിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ഭഗവാന്റെ സാമീപ്യം തിരിച്ചറിയുവാൻ സാധിക്കുന്നതുമെല്ലാം ചെയ്യുന്നത്. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഭഗവാനെ മുരുക എന്ന് വിളിച്ചു നോക്കുക. ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം തന്നെ ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വന്നു ചേരുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, മയിലിന് മുകളിലൂടെ നമ്മളെ നോക്കി സുബ്രഹ്മണ്യസ്വാമി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ണുകൾ അടച്ച് ഒന്ന് ചിന്തിച്ച് നോക്കുക. മയിലിന് മുകളിൽ ഭഗവാൻ ഇരിക്കുന്നതും ഒരു കയ്യിൽ വേൽ പിടിച്ചിരിക്കുന്നതും ഭഗവാൻ നമ്മളെ നോക്കി വരുന്നതുമെല്ലാം നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. അത് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ അത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.